കൊമ്പാട് പോയാ ഒരു അഞ്ചു കിലോ പോട്ടർച്ച ഒട്ടിയൊക്കെ ഞങ്ങൾ വരുന്നുണ്ട് അങ്ങാടിക്ക് വെക്കേഷൻ കഴിഞ്ഞില്ലേ നാളെ ഞങ്ങൾ സൗദി അറേബ്യക്ക് പോവാണ് എടുത്തു വെക്കാത്ത വരുന്നു നിങ്ങളോന്നും ഇങ്ങോട്ട് അറിഞ്ഞിട്ടോ ഇപ്പച്ചി ഞാൻ റെഡി പോകുമ്പോഴേ മഞ്ഞപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടി വെളിച്ചെണ്ണം എല്ലാം കൊണ്ടോണം എല്ലാം വാങ്ങണന്നുണ്ടേ നിങ്ങളോ ഇറങ്ങി പോന്നാലല്ലേ ഹൈ ഞാൻ പെട്ടി കെട്ടണ നേരത്തെ ഇറങ്ങിയാണ് കലപിലണ്ടാവില്ല ുംക്കോറുക്ക് മാോ ഞങ്ങള്റേബ്യ് പോവാ നാളെ അപ്പൊ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി അങ്ങാടിക്ക് പോവാ പൊന്നാറിന്റെ നാട്ടിൽ നിന്ന് സാധനം വാങ്ങാണ്ടല്ലൂലും നല്ല ഓഫർ ഉണ്ട് ഞാൻ കുഞ്ഞാക്കിനോട് പറഞ്ഞിട്ടാണല്ലോ എന്നിട്ട് നിട്ടെന്താ ഇന്നോട് പറഞ്ഞു ഉസ്മാൻ്റെ ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി തൊട്ട് മുപ്പത്തൊന്നാം തീയതി വരെ സൗദി അറേബ്യയിലുള്ള എല്ലാ ഉരുമുള്ള സാധനം കൊടുത്തിട്ട് നേരത്തെ പറഞ്ഞു കെട്ടി വേർ നടക്കേണ്ടി നോക്കി എന്താ സാധനമാണ് സാധനം കൊടുക്കുണ്ടെങ്കിൽ നന്നായി ഇപ്രാവശ്യം പോകുമ്പോൾ പോകണ്ടല്ലോ